കൊല്ലം കൊട്ടിയത്ത് സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ ഗുണ്ട ആക്രമണം. കഴിഞ്ഞ 21-ന് വൈകിട്ട് 5:45-ഓടെയായിരുന്നു സംഭവം. ബാങ്കിൽ നിന്നും എടുത്ത ലോൺ മുടങ്ങിയത് തിരിച്ചടയ്ക്കണമെന്ന് പറഞ്ഞതാണ് പ്രകോപനത്തിന് കാരണം. കൊട്ടിയം കണ്ണനല്ലൂർ റോഡിൽ കൊട്ടിയം ജംഗ്ഷന് സമീപത്തായി പ്രവർത്തിക്കുന്ന സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലാണ് മാരകായുധങ്ങളുമായി എത്തിയ സംഘം ജീവനക്കാരനെ വെട്ടിയതും സ്ഥാപനത്തിലെ ഫർണിച്ചറുകൾ ഉൾപ്പെടെ അടിച്ചു തകർത്തതും. ഇക്കഴിഞ്ഞ 21-ന് വൈകിട്ട് 5:45-ഓടെയാണ് കേസിനാസ്പദമായ സംഭവം. കൊറ്റംകര പേരൂർ സ്വദേശിനി അശ്വതി ബാങ്കിൽ നിന്ന് ലോണെടുക്കുകയും അതിന്റെ തവണ മുടക്കുകയും ചെയ്തു. തുടർന്ന് ബാങ്കിൽ നിന്നും അശ്വതിയെ ഫോണിൽ വിളിച്ച് ലോൺ അടയ്ക്കണമെന്ന് പറഞ്ഞു. അന്ന് വൈകിട്ട് 5:45-ഓടെ അശ്വതിയുടെ ഭർത്താവ് വിജിത്ത്, സുഹൃത്ത് സുരേഷ് എന്നിവർ മദ്യപിച്ചെത്തി സ്വകാര്യ സ്ഥാപനത്തിലെ മാനേജർ അജയകുമാറുമായി വാക്കേറ്റമുണ്ടാവുകയും തന്റെ ഭാര്യയെ വിളിച്ച് അജയഘോഷ് അസഭ്യം പറഞ്ഞുവെന്ന് പറഞ്ഞുകൊണ്ട് അക്രമം അഴിച്ചുവിടുകയുമായിരുന്നു. അജയഘോഷിനെ ആക്രമിക്കുന്നത് കണ്ട ബാങ്ക് ജീവനക്കാരൻ അജിത് ഓടിവരികയും പിടിച്ചുമാറ്റാൻ ശ്രമിക്കുന്നതിനിടെ അജിത്തിന് കയ്യിൽ വെട്ടേൽക്കുകയുമായിരുന്നു. ബാങ്കിന് 20,000 രൂപയോളം നഷ്ടം സംഭവിച്ചുവെന്ന് ജീവനക്കാർ പറയുന്നു. തുടർന്ന് ജീവനക്കാർ കൊട്ടിയം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. SHO സുനിലിന്റെ നേതൃത്വത്തിൽ അന്വേഷണവും ആരംഭിച്ചു. News bureau, Kollam.